Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിതാ ഇന്ന് ലുലു മാളിലോട്ട് പോകണം എല്ലാവരും കൂടിയിട്ട്. ഇതാ ഫിനുവിൻ്റെ അവർ, ഫിദ, അവരെല്ലാവരും ഉണ്ട്. ഇതാ എല്ലാവരും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഫോട്ടോഷോപ്പ് അവിടെ കഴിഞ്ഞുള്ളൂ. ഞാനതിന്ന് നൈസി മാറി ഗൈസ്. നമ്മളിതാ കാറിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ലുലു മാളിലാണ് കേട്ടോ നമ്മളിന്ന് പോണത്. ഗായ്സ്, ഇതാ നമ്മളിവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ലുലുവിലോട്ട് എത്തേണ്ട താമസമുള്ളൂ ഗൈസ്. ലുലുവിലോട്ട് ഇതാ എല്ലാവരും പാപ്പ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ഒരു ഹായ് ഒക്കെ തരുന്നുണ്ട് ഗൈസ്. ഗായ്സ്, ഇതാ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ് ഗൈസ്. ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് ഗൈസ് ഇടുന്നത്, അല്ലെങ്കിൽ കുറേ നേരമുണ്ട് ഗൈസ് നമ്മൾ സ്പീഡ് കൂട്ടിയിട്ട് ഇടുന്നത്. ഇതാ നമ്മൾ അത്യാവശ്യം സ്പീഡിലൊക്കെയാണ് പോയത്, ബട്ട് ഇത് കുറച്ചും കൂടെ അധികം സ്പീഡാക്കിയിട്ടിട്ടുണ്ട്. ഇത്ര സ്പീഡിലൊന്നും അല്ല ഗൈസ് പോയത്. ഇനി നമുക്ക് അവിടെ എത്തണം. ലുലു മാളിലെത്തിയിട്ട് ബാക്കി പർച്ചേസിങ് ചെയ്യാണ്ട്. പർച്ചേസിൻ്റെ വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല ഗൈസ്. ഞങ്ങൾ എത്രയോ രൂപയ്ക്ക് പർച്ചേസ് ചെയ്തു, അത് നമ്മൾ ലാസ്റ്റ് പറയണതാണ് ഗൈസ്. നമ്മൾ രണ്ട് രണ്ട് പാർട്ടായിട്ടാണ് ഗൈസ് ഇതിടുന്നത്. ലുലു മാളിൽ പാർട്ട് 1, പാർട്ട് 2 ഗൈസ്. ഇതാ നമ്മൾ ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. ലുലു മാളിൽ ഇതാ അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇതെല്ലാവരും കൂടിയിട്ട് പാർക്കിംഗ് പ്ലേസ് നോക്കണം. എൻ്റെ അടുത്ത് ഇവിടെ ഇറങ്ങാൻ പറഞ്ഞു, എന്നിട്ട് എല്ലാവരുടെ അടുത്തും ഇവിടെ ഇറങ്ങാൻ പറഞ്ഞു. എന്നിട്ട് പാപ്പ പോയി പാർക്ക് ചെയ്തിട്ട് വരാൻ പറഞ്ഞു ഗൈസ്. കുറച്ച് സമയമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇതാ വരണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്തു. അത്യാവശ്യം ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് എടുത്തു അവിടെ ഇപ്പോൾ കാർ പാർക്ക് ചെയ്യാൻ. അങ്ങനെയൊക്കെ ഇതാ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാ പാപ്പ ഇപ്പോൾ അവിടെ നിന്ന് വരുന്നുണ്ട് ഗൈസ്. നമ്മളെല്ലാവരും വെയിറ്റിങ്. വല്ലാത്ത വിശപ്പായിരുന്നു ഗൈസ്. ഫസ്റ്റ് തന്നെ ബ്രോസ്റ്റഡാണ് നമ്മളിന്ന് കഴിക്കാൻ പോണത്. അതിൻ്റെ ഒരു ഇതൊക്കെ ആകാംക്ഷിച്ചിട്ട് എന്തായാലും നല്ല വിശപ്പുണ്ടായിരുന്നു. ബ്രോസ്റ്റഡൊക്കെ കഴിക്കാൻ തോന്നിയിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ ബ്രോസ്റ്റഡ് വാങ്ങാൻ വിചാരിച്ചു. എല്ലാവർക്കും ഒരു വിശപ്പുണ്ടായിരുന്നു. എനിക്ക് മാത്രമാണെങ്കിൽ എന്തായാലും വാങ്ങൂല, എന്നിട്ട് എല്ലാവർക്കും അപ്പോൾ ശരി എന്നാൽ നേരെ മുകളിലോട്ട് പോകാൻ പറഞ്ഞു. ഇതാ അപ്പോൾ നമ്മളിനി മുകളിലോട്ടാണ് ഗൈസ് പോണത്, ലിഫ്റ്റ് കയറിയിട്ട് ഗൈസ്. ഇതാ അവിടെ കുറേ 2-3 കടയുണ്ട്. ജമാൽ പറഞ്ഞിട്ട് ഗൈസ് സ്പെക്ടക്കിൾസിൻ്റെ ഷോപ്പാണ് ഗൈസ്. Jamal opticals. The Lulu hyper മാർക്കറ്റാണ് ഗൈസ്. അമേരിക്കൻ ടൂറിസ്റ്റർ അങ്ങനെയെല്ലാം ഒട്ടുമിക്ക കടയുണ്ട്. ബട്ട് ചെറിയ ലുലു ആണ് എന്നാലും ബട്ട് അത്യാവശ്യം എല്ലാം ഉള്ള ലുലു ആണ് കേട്ടോ. ഇതാ നമ്മൾ കയറാൻ നിൽക്കുന്നത് ഗൈസ്. ഇതാ വരുന്നു. നിങ്ങളിപ്പോൾ കാണുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇതാ ഗൈസ് വന്നിട്ടുണ്ട് ഗൈസ്. യോ ഇനി നമുക്ക് നേരെ ഇത് കയറാം ഗൈസ്. ഫസ്റ്റ് തന്നെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറണമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും വിശക്കുന്ന കാര്യം പറഞ്ഞു. അത് മാത്രമല്ല പിന്നെ ട്രോളിയും കൊണ്ട് എല്ലാവിടേക്കും നടക്കേണ്ടി വരും. പിന്നെ മുകളിൽ കയറാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഫൺ ടൂറിലോട്ടൊക്കെ പോകണം, അത് ഭയങ്കര ബുദ്ധിമുട്ടാവും പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ എസ്കലേറ്ററിലൊന്ന് കയറാമെന്ന് നമ്മൾ കയറിയിട്ട് മുകളിലോട്ട് പോയിട്ട് ബ്രോസ്റ്റ് പിന്നെ NMR ബിരിയാണിയും വാങ്ങുന്നുണ്ട് ഗൈസ്. 2 NMR biryani വാങ്ങണം എന്ന് പറയുന്നുണ്ട്. നമുക്കിനി അവിടെ പോയി 2 NMR biryani ബാക്കി ഒരു കപ്പ് ബിരിയാണി, കപ്പ് ബ്രോസ്റ്റഡുമാണ് ഗൈസ് നമ്മൾ വാങ്ങണത്. നമുക്ക് അവിടെ പോയിട്ട് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ പറയാം ഗൈസ്. നല്ല അടിപൊളി ടേസ്റ്റാണ് നമുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ബ്രോസ്റ്റഡ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ. ബ്രോസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ബ്രോസ്റ്റഡൊക്കെ ഇങ്ങനെ ടൊമാറ്റോ സോസിൽ മുക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ഇതാ റെഡിയായി നിൽക്കുന്നുണ്ട് അവിടെ ഗൈസ്. യോ ഗൈസ്, കണ്ട എല്ലാവരും അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ബ്രോസ്റ്റ് ഇതാ ഇപ്പോൾ ഇന്ന് പെട്ടെന്ന് തന്നെ വന്നു കേട്ടോ ഗൈസ്. പിന്നെ ഞങ്ങൾ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. ബ്രോസ്റ്റ് വന്നു, നമ്മൾ 2 NMR biryani തന്നെ മേടിച്ചു ഗൈസ്. പിന്നെ അത് ഓണാക്കിയൊന്നും കൊടുത്തില്ല. അവന് കാർഡ് എടുക്കാൻ പോകണുള്ളൂ. അവന് വെറുതെ ഇരുത്തി, അവനിപ്പോൾ ആ ഇരുത്തിയാൽ എന്താണെന്ന് അറിയാനുള്ള ഏജൊന്നും ആയിട്ടില്ല. പിന്നെ വെറുതെ ഇപ്പോൾ കളയണ്ട വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ കാർഡ് എടുക്കാൻ പോണ് ഗൈസ്. നമുക്കിനി കാർഡ് എടുക്കണം. അതിന് പപ്പ അതവിടെ കാർഡിന് വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഞാനും പപ്പയും കൂടിയിട്ടാണ് പോയത് ഗൈസ്. ദാ കാർഡൊക്കെ എടുത്തതിന് ഫസ്റ്റ് ഗെയിം ഇതായിരുന്നു കേട്ടോ. ഞാനും ഫിനുള്ള പോരാട്ടമായിരുന്നു. ഫസ്റ്റൊക്കെ ഫിനു 2-3 എണ്ണമൊക്കെ അടിച്ച് വിട്ടു. അതിന് ശേഷം പിന്നെ നമ്മൾ പിന്നെ പപ്പ വന്നപ്പോൾ ഒന്നും അടിച്ചു ഗൈസ്. ഞാനും അത് അതേ തിരിച്ചടിച്ചിട്ട് കളിയാക്കിയിരുന്നു ഗൈസ്. ദീദി ഒരൊറ്റ അടി അടിച്ചപ്പോൾ ദീദി അടിച്ചു ലാസ്റ്റ്. ഇപ്പോൾ തന്നെ എനിക്കായിരുന്നു സ്കോർ ഒരേപോലെയായിരുന്നു ഗൈസ്. കണ്ടോ, ലാസ്റ്റ് ഞാനാണ് ജയിക്കുന്നു തോന്നണു, അറിയില്ല. ഫിനു ഒന്നും കൂടി കളിക്കുന്നുണ്ട് എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ട്. ഇപ്പോൾ സ്കോർ ഇപ്പം ഞാനായി ഗൈസ് കൂടുതൽ. ഇപ്പോൾ ഇത് ഉമ്മച്ചി എനിക്ക് പകരം കളിക്കുന്നുണ്ട്. ഇതാ ഉമ്മച്ചി ഒന്ന് അടിച്ചിരിക്കുകയാണ് ഗൈസ്, ഒന്നും കൂടി അടിച്ചിരിക്കുകയാണ്. ഇതാ രണ്ടെണ്ണം അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഇതാ നമ്മൾ ജയിച്ചിരിക്കുകയാണ്. ഉമ്മച്ചി എനിക്ക് വേണ്ടി 2 സ്കോർ അടിച്ചിരിക്കുകയാണ് ഗൈസ്. ഇനി ഞാൻ കാറിലോട്ട് കയറി, അത് ഉമ്മ വീഡിയോ എടുത്തില്ല. ഫിനു അങ്ങനെ ഓണാക്കിയിട്ടൊന്നുമില്ല, വെറുതെ കയറിയതാണ്. അങ്ങനെ കാറ് കയറി ഗൈസ്. ഞാൻ അതിൻ്റെ വീഡിയോ എന്താണെന്നറിയില്ല, ഉമ്മ കയറിയത് തന്നെ അറിഞ്ഞിട്ടില്ല എന്നാണ് പറയണത്, എനിക്കറിയില്ല. പിന്നെ ബൈക്കിൽ കയറി വീഡിയോ എടുത്തിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഇതാ വെൻഡിങ് മെഷീനിൽ ഒന്ന് എടുക്കാൻ നോക്കിയതാണ് ഗൈസ്. എന്തായാലും അറ്റംപ്റ്റ് എന്തായാലും നല്ല രസമുണ്ട്. എന്തായാലും മോഞ്ചിട്ടുണ്ട് ഗൈസ്, കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം പെട്ട് കിട്ടിയ റെഡ് ഡോള്. അപ്പം ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്താ അങ്ങനെ ട്രൈ ഒക്കെ നോക്കുന്നുണ്ട്, എന്തായാലും കിട്ടിയൊന്നുമില്ല. വെറുതെ അവളത് ഐസ്ക്രീമൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് തന്നെ ഐസ്ക്രീം കഴിച്ചാൽ പിന്നെ നമുക്ക് ഒരു കളിക്കാനുള്ളൊരു മൂഡുണ്ടാവില്ല. ഇത് തിരിച്ച് ഗൈസ്, ഇത് ഞങ്ങൾ വെറുതെ തിരിച്ചാണ്, അല്ലാതെ ഇതിൽ ഓണാക്കിയിട്ടൊന്നുമില്ല ഗൈസ്. ഇതാ ബൈക്ക് ഞാൻ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ മൊത്തം ആടിയിരുന്നു. ഞാൻ എടുത്ത മാപ്പ് ഒന്നാമത് തെറ്റിപ്പോയി ഗൈസ്, അതാണ് മെയിൻ പ്രശ്നമായത്. പിന്നെ ഞാനെടുത്ത ഈ വണ്ടി, ആ വണ്ടി പറഞ്ഞാൽ അമർത്തിയ കുറച്ചും കൂടി ഫാസ്റ്റ് പോണ ഒരു ടൈപ്പ് വണ്ടിയാണ്. ഇതെനിക്ക് സെക്കൻഡ് കിട്ടി, എൻ്റെ അപ്പുറത്തിരിക്കുന്ന ചെക്കന് ഫസ്റ്റും കിട്ടി ഗൈസ്.
എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആ വണ്ടിയിൽ പറയുമ്പോൾ നമ്മൾ ലൂസാക്കിയിട്ട് വിടുമ്പോൾ നല്ല സ്പീഡിൽ പോവും. ഞാൻ ഈ വണ്ടിയിൽ എത്ര ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ തന്നെ അത് നോട്ട് ചെയ്തു. അത് കാരണം ഇപ്രാവശ്യം അത് ഈ ബൈക്കിൽ വർക്കാവണില്ല. ആ ചെക്കൻ വെറുതെ വെറുതെ ഇങ്ങനെ പറക്കണ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഈ ഞാൻ ഓറഞ്ച് ബൈക്കിലായിരുന്നു കഴിഞ്ഞ വർഷം കയറിയത്. എൻ്റെ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കി മനസ്സിലാവും. പാപ്പയും ജസ്റ്റ് വെറുതെ ഓണാക്കി ഒന്നല്ല കയറിയിരിക്കുന്നുണ്ട്. ആ ഫിനു അങ്ങനെ എല്ലാം സെലക്റ്റൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇത് ദീദിയും കൂടി വെറുതെ ബാക്കിലിരിക്കുന്നുണ്ട്. ഫിനു അത്യാവശ്യം തന്നെ അത്യാവശ്യം നന്നായിട്ടൊക്കെ കളിച്ചു ഗൈസ്. അവൾ അടിപൊളിയായിട്ട് തന്നെ കളിച്ചതാ. അവളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവളിങ്ങനെ കണ്ട ഇപ്പോൾ അവിടെ പറക്കണുണ്ട്. ബട്ട് എൻ്റെ അങ്ങനെ ആക്കിയപ്പോൾ വന്നില്ല ഗൈസ്. അത് കാരണം എനിക്ക് സെക്കൻഡ് കിട്ടുള്ളൂ. അതാണ് എനിക്ക് ഏറ്റവും ഇതിൽ ഇഷ്ടമല്ലാത്ത സംഭവം ഗൈസ്. ആ വണ്ടി മര്യാദയ്ക്ക് നോക്കിയെടുക്കണ്ടായിരുന്നു, ഇവിടെ ഒഴിവായിരുന്നു ഗൈസ്. ഇതാ പിന്നെ അർസാനും ഞാനൊക്കെ കൂടി വെറുതെ അവനെ സമാധാനിപ്പിക്കാൻ എഴുതിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ബൈ.